Archanachechillbയിൽ ചിന്നുവിനെ കാണാനില്ല. കോടതിയിൽ ഹാജരാവേണ്ട ദിവസമാണ്. ചിന്നുവിനെ വീട്ടിൽ മുഴുവൻ നോക്കിയിട്ടും കാണുന്നില്ല. അർച്ചന ചിന്നുവിനെ കാണാതെ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. എല്ലാവരും സങ്കടത്തിൽ തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ മഞ്ജുവും ചന്ദ്രലേഖയാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല. മഞ്ജു എന്താണേലും ഈ കാര്യം ചന്ദ്രലേഖയെ വിളിച്ച് പറയുന്നുണ്ട്. അർച്ചന സങ്കടപ്പെട്ടിരിക്കുമ്പം ഒരു പോലീസ് ഓഫീസർ അർച്ചനയെ വിളിച്ച് എന്തോ വിവരം പറയും. അത് കേട്ട് കഴിഞ്ഞ് അർച്ചനയും അച്ചുവും കൂടി നേരെ ചെല്ലുന്നത് ചന്ദ്രകാന്തത്തിലേക്കാണ്. അവരെ അകത്തേക്ക് കയറ്റാതിരിക്കാൻ സത്യം മുന്നിൽ നിൽക്കും. അർച്ചന സത്യനോടൊക്കെ മാറി നിൽക്കടാന്നും പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. വിജയ് ശങ്കറിൻ്റെ ഷർട്ടിന് പിടിച്ച് അർച്ചന ദേഷ്യപ്പെടുന്നുണ്ട്. എൻ്റെ മോൾ എവിടെയെന്നും ചോദിച്ച് രുക്കുവും വിമലയും ചന്ദ്രലേഖയൊക്കെ വിജയ് ശങ്കറിനെ അർച്ചനയൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ചന്ദ്രലേഖ അർച്ചനെ അടിക്കാൻ കൈ ഓങ്ങുമ്പം അർച്ചന ആ കൈ തടഞ്ഞു വെക്കും. ചിന്നുവിന് എന്താ സംഭവിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. ഇതിങ്ങനെ നീട്ടി നീട്ടി പോവാതെ എത്രയും വേഗം കോടതിയിൽ ഹാജരാക്കി അച്ഛൻ്റെ കൂടെയാണോ അമ്മയുടെ കൂടെയാണോ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും വേഗം ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടിയാണ് പോകുന്നത്. ഇത്രയൊക്കെ വലിച്ചു നീട്ടാതെ വേഗം തന്നെ അതിലൊരു തീരുമാനമാവട്ടെ. ഇനി വിഷമം തോന്നി ചിന്നു സ്വയം ഇറങ്ങിപ്പോയതാണോ എന്നും പറയാൻ പറ്റില്ല. ചിന്നുവിൻ്റെ കാര്യം ആയതുകൊണ്ട് എന്ത് വേണേലും സംഭവിക്കാം.